Supreme Court of India recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സുപ്രീം കോടതിയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നത്. Personal assistant, senior personal assistant എന്നീ തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നത്. നൂറ്റി ഏഴ് ഒഴിവുകളാണ്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ അറുപത്തിയേഴ് എഴുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളമായിട്ട് ഈ ജോലിക്ക് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ ആരംഭിക്കുന്ന തീയതി, ഈ ജോലിക്ക് വേണ്ടിയുള്ള ഈ ആപ്ലിക്കേഷന് വേണ്ടിയുള്ള അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. W W dot S S C I dot government dot in എന്ന ഡോട്ട് ഇൻ ബാർ റിക്രൂട്ട്മെൻറ്റ്സ് എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കോർട്ട് മാസ്റ്റർ ഷോർട്ട് ഹാൻഡ് മുപ്പത്തൊന്ന് വേക്കൻസി, സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റ് മുപ്പത്തി മൂന്ന് വേക്കൻസി, പേഴ്സണൽ അസിസ്റ്റൻറ്റ് നാൽപ്പത്തി മൂന്ന്, ടോട്ടൽ നൂറ്റിയേഴ് വേക്കൻസികളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. കോർട്ട് മാസ്റ്റർക്ക് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ് പറയുന്നു. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ, പേഴ്സണൽ അസിസ്റ്റൻറ്റിനും പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് പറയുന്നു. കോർട്ട് മാസ്റ്റർ ഷോർട്ട് ഹാൻഡിന് വേണ്ട qualification bachelor's degree in law ആണ്. Proficiency in shorthand English with speed one twenty ആണ് പറയുന്നത്. One hundred twenty word per minute ആണ് പറയുന്നത് ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷിൽ പറയുന്നത്. എക്സ്പീരിയൻസ് ഫൈവ് ഇയേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. Regular service in the cadre of senior personal assistant or personal assistant or private secretary or senior stenographer in government or public sectors or statutory bodies ഇവയിൽ ഒരു ഫൈവ് ഇയർ എക്സ്പീരിയൻസ് കൂടെ ചോദിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റിന് degree of of a recognised യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ shorthand typing speed one hundred ten word per മിനിറ്റിൽ ടൈപ്പിംഗ് സ്പീഡ് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. Knowledge of computer operation with typing speed of forty word per minute കൂടെ പറയുന്നുണ്ട്. പേഴ്സണൽ അസിസ്റ്റൻറ്റിനും ഏതെങ്കിലും ഒരു ബിരുദമാണ് പറയുന്നത്. ഷോർട്ട് ഹാൻഡിൽ ഇംഗ്ലീഷിൽ ടൈപ്പിംഗ് സ്പീഡ് നൂറ് വേർഡ് പെർ മിനിറ്റ് ചോദിക്കുന്നുണ്ട്. Knowledge of computer operation with typing speed നാൽപ്പത് വേർഡ് പെർ മിനിറ്റും കൂടി ചോദിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കും. General, O B C, E W S കാൻഡിഡേറ്റ്സിന് ആയിരം രൂപ ആപ്ലിക്കേഷൻ ഫീസും S C, S T, P H കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റൻപത് രൂപ ആപ്ലിക്കേഷൻ ഫീസുമാണ് പറയുന്നത്. ഇതിൻ്റെ link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.